Janam T V നൽകുന്ന ഒരു ബിഗ് ബ്രേക്കിംഗിലേക്ക് നമ്മൾ പോവുകയാണ്. C P M ഭരിക്കുന്ന പാലക്കാട് ചെർപ്പുളശ്ശേരി സഹകരണ അർബൻ ബാങ്കിൽ അയ്യപ്പ ക്ഷേത്രത്തിന്റെ പേരിൽ വ്യാജ അക്കൗണ്ട്. ചെർപ്പുളശ്ശേരി അയ്യപ്പ ക്ഷേത്രത്തിന്റെ പേരിലാണ് വ്യാജ അക്കൗണ്ട് തുടങ്ങിയിരിക്കുന്നത്. ശ്രീ അയ്യപ്പൻകാവ് ദേവസ്വം എന്ന പേരിലാണ് അക്കൗണ്ട്. അക്കൗണ്ടിൽ നടന്നിരിക്കുന്നത് ലക്ഷങ്ങളുടെ ഇടപാടാണ്. എന്നാൽ മലബാർ ദേവസ്വം ബോർഡിൽ നിന്നുള്ള വിവരാവകാശ രേഖയിൽ ക്ഷേത്രത്തിന് ഇത്തരമൊരു അക്കൗണ്ട് ഇല്ല എന്ന് വ്യക്തമാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമാണ്. ലക്ഷക്കണക്കിന് വിശ്വാസികൾ ഓരോ വർഷവും വരികയും അവർ സമർപ്പിക്കുന്ന കാണിക്ക തുകയാണ് ഇത്തരത്തിൽ വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കി ചിലർ കൊള്ള ചെയ്തിരിക്കുന്നത്. ഞങ്ങൾ സംശയിക്കുകയാണ്, ഈ ഒരു അക്കൗണ്ട് മാത്രമല്ല മറ്റ് വ്യാജ അക്കൗണ്ടുകളും ആ ബാങ്കിൽ പ്രവർത്തിക്കുന്നു എന്ന് നിങ്ങൾ സംശയിക്കുകയാണ്. പക്ഷേ അതിൻ്റെ അന്വേഷണം പൂർണ്ണമായി നടത്തിയാലേ പൂർണ്ണമായും കാര്യങ്ങൾ പുറത്തു വരികയുള്ളൂ. ഇവിടെ അത്തരത്തിൽ അന്വേഷണം നടക്കാനുള്ള സാധ്യതയെ കൂടി ഇല്ലാതാക്കാനാണ് പോലീസ് ശ്രമിക്കുന്നത്.
അരുൺ ആലത്തൂർ വിവരങ്ങളുമായി ചേരുകയാണ്. അരുൺ, സന്ദീപ് വാര്യർ സൂചിപ്പിച്ചൊരു കാര്യമുണ്ട്. ഈ ഓരോ സഹകരണ ആ സഹകരണ ബാങ്കിൽ ചെന്ന് പരിശോധന നടത്തിയാലേ കൂടുതൽ എന്തൊക്കെയുണ്ട് സഹകരണ ബാങ്കുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്ന പ്രശ്നങ്ങൾ, തട്ടിപ്പുകൾ, ക്രമക്കേടുകൾ എത്ര കണ്ടുണ്ട് എന്നുള്ളത് പുറത്ത് വന്ന കഥകൾ കൂടാതെ ഇതുപോലെ പുറത്ത് വരാനിരിക്കുന്ന ഇനി എത്രയോ ഉണ്ട് എന്നുള്ളതാണ്.
അറിയാൻ
ഇതാവട്ടെ ഒരു ക്ഷേത്രത്തിന്റെ പേരിലാണ്. അപ്പോൾ അതിലേക്ക് കൂടുതൽ പരിശോധനകളിലേക്ക് പോകില്ലല്ലോ. അതിൻ്റെ മറവിൽ ഈ ക്രമക്കേടുകൾ ഇങ്ങനെ നടത്തു നിർബാധം തുടർന്നുകൊണ്ടിരിക്കും. ഇത് എത്ര നാളായി ഈ ക്രമക്കേട് നടക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്? ഇതെങ്ങനെ പുറത്തു വന്നു?
ഈ ഇത്തരത്തിലൊരു ക്രമക്കേട് പുറത്തു വന്നത് ഇതുമായി ബന്ധപ്പെട്ട പ്രദേശവാസികളായ ബാങ്കിൽ തന്നെ അക്കൗണ്ടുള്ള ആളുകൾക്ക് ചില സംശയം തോന്നിയതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിന്റെ ഒടുവിലാണ് ഇത്തരത്തിൽ ഒരു വ്യാജ അക്കൗണ്ട് ക്ഷേത്രത്തിന്റെ പേരിൽ ഉണ്ട് എന്നുള്ളത് പുറത്ത് വന്നിരിക്കുന്നത്. അതായത് പൂജ്യം ഏഴ് ഒന്ന് എട്ട് എന്ന പേരിൽ അയ്യപ്പൻകാവ് ദേവസ്വം, ശ്രീ അയ്യപ്പൻകാവ് ദേവസ്വം എന്ന പേരിലാണ് ഈ സഹകരണ ബാങ്കിൽ ചെർപ്പളശ്ശേരിയിലെ C P M ഭരിക്കുന്ന കോപ്പറേറ്റീവ് അർബൻ ബാങ്കിൽ ഇത്തരത്തിലൊരു അക്കൗണ്ട് ഉള്ളതായി വ്യക്തമായിരിക്കുന്നത്. പിന്നീട് ഈ അക്കൗണ്ട് ക്ഷേത്രം ക്ഷേത്രത്തിന്റെ പേരിൽ തന്നെ ഉള്ളതാണോ എന്ന് അറിയുന്നതിന് വേണ്ടിയാണ് ബന്ധപ്പെട്ട ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട വിവരാവകാശ അപേക്ഷ നൽകിയത്. ആ വിവരാവകാശ അപേക്ഷയിൽ ഇത്തരമൊരു അക്കൗണ്ട് അയ്യപ്പൻകാവ് ദേവസ്വത്തിന്റെ പേരിൽ ഇല്ല എന്നുള്ളത് വ്യക്തമായിരിക്കുന്നു. അതിന്റെ രേഖകൾ ഉൾപ്പെടെയാണ് നമുക്കിപ്പോൾ Janam T വിക്ക് ലഭിച്ചിരിക്കുന്നത്. അതായത് മലബാർ ദേവസ്വം ബോർഡിൽ നിന്നും പറയുന്ന ലഭിച്ചിട്ടുള്ള ആ ഒരു വിവരാവകാശ രേഖ, ആ വിവരാവകാശ രേഖയിൽ വിവിധ എവിടെയൊക്കെയാണ് ഈ അയ്യപ്പൻകാവ് ദേവസ്വത്തിന് ബാങ്ക് അക്കൗണ്ട് ഉള്ളത്, നിക്ഷേപമുള്ളത് എന്ന് സംബന്ധിച്ച വിവരങ്ങളുണ്ട്. ആ വിവരങ്ങളിൽ ഈ അയ്യപ്പൻകാവ് ദേവസ്വത്തിന്റെ പേരിൽ ഈ ഒരു അക്കൗണ്ട് നമ്പറിൽ ഒരു ബാങ്ക് അക്കൗണ്ട് ബാങ്കിൽ ഈ സഹകരണ ബാങ്കിൽ ഇല്ല എന്നുള്ളതാണ് വ്യക്തമാവുന്നത്. അതിൽ നിന്ന് തന്നെ ഇതൊരു വ്യാജ അക്കൗണ്ട് ആണ് എന്നുള്ളത് വ്യക്തമാണ്. അതേസമയം തന്നെ ഈ ബാങ്കിന്റെ അക്കൗണ്ടിന്റെ സ്റ്റേറ്റ്മെന്റും നമുക്ക് ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. അതിൽ അതിന്റെ ഏതാനും പേജുകൾ പരിശോധിക്കുമ്പോൾ തന്നെ ലക്ഷങ്ങളുടെ ട്രാൻസാക്ഷൻ ആണ് ഈ ബാങ്ക് വഴി നടന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഏതായാലും ഇത് ഒരു അക്കൗണ്ട് മാത്രമല്ല, കൂടുതൽ അക്കൗണ്ടുകൾ ഇത്തരത്തിൽ സഹകരണ ബാങ്കിൽ വലിയൊരു അഴിമതി തിരിമറി നടന്നിട്ടുണ്ട് എന്നുള്ളൊരു ആരോപണമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പക്ഷേ ഇത്തരം ഒരു ആരോപണം പുറത്തു വരുമ്പോഴും പോലീസ് ഇതിൽ കൃത്യമായ നടപടി സ്വീകരിക്കുന്നില്ല എന്നുള്ള വിമർശനവും ഉയരുന്നുണ്ട്. ചെർപ്പുളശ്ശേരി പോലീസ് ഇത്തരം ഒരു പരാതി ലഭിച്ചിട്ടും അതിൽ കാര്യമായ നടപടിയോ മറ്റോ ഒന്നും എടുക്കുന്നില്ല എന്നുള്ളതാണ് പരാതിയായി ഉയർന്നിരിക്കുന്നത്. ഏതായാലും ഈ ഒരു സഹകരണ ബാങ്ക്, ചെർപ്പളശ്ശേരിയിലെ ഈ സഹകരണ ബാങ്കിന് എതിരെ ഇതാദ്യമായിട്ടല്ല ഇത്തരത്തിൽ പരാതി ഉയരുന്നത്. നേരത്തെയും ഇവിടെ നിക്ഷേപം നടത്തിയിട്ടുള്ള ഒരുപാട് ആളുകൾ സമാനമായ പല തരത്തിലുള്ള പരാതികളുമായി ഈ ബാങ്കിലെ അഴിമതിയെയും ക്രമക്കേടിനെയും കുറിച്ച് നിരവധി പരാതികളുമായി രംഗത്ത് വന്നിരുന്നു. നമ്മൾ Janam T V തന്നെ ഇതുമായി ബന്ധപ്പെട്ട വാർത്ത നിരവധി തവണ റിപ്പോർട്ട് ചെയ്തതാണ്. സി പി എം ആണെങ്കിൽ രണ്ടംഗ കമ്മീഷനെയൊക്കെ നിയോഗിച്ച് ഈ ബാങ്കിലെ ക്രമക്കേട് സംബന്ധിച്ചൊക്കെ ഒരു അന്വേഷണം നടത്തിയിരുന്നു. പക്ഷേ പിന്നീട് ആരോപണ വിധേയരായ ആളുകളെ തന്നെ ബാങ്കിലേക്ക് തിരികെ എത്തിക്കുന്ന ഒരു നടപടിയായിരുന്നു സി പി എം പാലക്കാട് ജില്ലാ നേതൃത്വം അന്ന് സ്വീകരിച്ചിരുന്നത്. ഏതായാലും ഇപ്പോൾ പുറത്തു വരുന്ന നമുക്ക് ലഭിച്ചിട്ടുള്ള ഈ വിവരങ്ങൾ അത് വളരെ ഞെട്ടിക്കുന്നതാണ്. ഒരു ക്ഷേത്രത്തിന്റെ പേര്
അതെ അരുൺ, അത് മാത്രമല്ല, ഈ സി പി എം ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിലെ ഈ കൊള്ളകളെ കുറിച്ച് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല ഇത്തരത്തിലുള്ള വാർത്തകൾ വരുന്നത്. ഇവിടെ വ്യാജ അക്കൗണ്ട് സൃഷ്ടിക്കുക മാത്രമല്ല, പല അക്കൗണ്ടുകളും ഉണ്ടോ എന്നുള്ള ഒരു ഭയം കൂടി ഇത് കണ്ടുപിടിച്ചവർ പറയുന്നുണ്ട്. ലക്ഷങ്ങളുടെ ഇടപാട് നടന്നതായി ട്രാൻസാക്ഷൻ ഹിസ്റ്ററിയിൽ തന്നെ കാണിക്കുന്നുണ്ട്. നമുക്കറിയാം, സി പി എം ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിലൊക്കെ ഈ ഒരു നയമാണ് അവർ വച്ചു പുലർത്തുന്നത്. പല വ്യാജ അക്കൗണ്ടുകൾ സൃഷ്ടിക്കുക, അതിലേക്കൊക്കെ കോടിക്കണക്കിന് രൂപയുടെ ലോൺ സംഘടിപ്പിക്കുക, തരപ്പെടുത്തുക, അങ്ങനെ ഇത് കൈമാറി കൈമാറുക എന്നുള്ളത്. എന്തായാലും ഇതിനൊരു തുടരന്വേഷണം കൂടിയേ തീരുകയുള്ളൂ. പോലീസിന്റെ ഭാഗത്തു നിന്നും ഇഴഞ്ഞു നീങ്ങുന്ന ഒരു സമീപനം തന്നെയാണ്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് ഈ ദേവസ്വം ബോർഡിൽ നിന്നുള്ള വിവരാവകാശ രേഖ അനുസരിച്ച് ക്ഷേത്രത്തിന് ഇത്തരമൊരു അക്കൗണ്ട് ഇല്ല എന്നുള്ളത് സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മറ്റ് നിയമ നടപടികൾ ഏതു രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഈ പരാതി ഉന്നയിച്ചവർ ആലോചിക്കുന്നത്?
നിലവിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ അയ്യപ്പൻകാവ് ദേവസ്വമോ അതല്ലെങ്കിൽ ബാങ്കോ ഒന്നും തന്നെ കൃത്യമായ നടപടികളിലേക്കോ പരാതിയിലേക്കോ ഒന്നും കടന്നിട്ടില്ല എന്നുള്ളതാണ്. അതേസമയം തന്നെ ബി ജെ പി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ രാഷ്ട്രീയപരമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾക്കും ഒപ്പം തന്നെ നിയമപരമായുള്ള പോരാട്ടം നടത്തുമെന്നുള്ളതാണ് ബി ജെ പി നേതാവായ സന്ദീപ് വാര്യർ ഉൾപ്പെടെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും വലിയൊരു ക്രമക്കേട് ഈ സഹകരണ ബാങ്കിന്റെ മറവിൽ നടന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുറത്ത് വരുന്ന ഈ രേഖകൾ ഉൾപ്പെടെ നമുക്ക് പരിശോധിക്കുമ്പോൾ വ്യക്തമാകുന്നത്. മാത്രമല്ല, നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കരുവന്നൂർ ഉൾപ്പെടെ വലിയ ക്രമക്കേടുകൾ സി പി എം ഭരിക്കുന്ന സഹകരണ സ്ഥാപനങ്ങളിൽ നടന്നിട്ടുള്ളതാണ്. പാലക്കാട് ജില്ലയിൽ തന്നെ എലപ്പുള്ളിയും അതുപോലെ തന്നെ കണ്ണമ്പ്ര തുടങ്ങി വിവിധ ഭാഗങ്ങളിലുള്ള നിരവധി സഹകരണ ബാങ്കുകൾക്കെതിരെ സമാന രീതിയിലുള്ള നിരവധി ക്രമക്കേടുകളുടെ പരാതികളും മറ്റുമൊക്കെ നേരത്തെ ഉയർന്നിരുന്നു. നമ്മൾ Janam T V തന്നെ അതൊക്കെ പലതവണ റിപ്പോർട്ട് ചെയ്തതാണ്. ചിലയിടങ്ങളിൽ സഹകരണ സ്ഥാപനങ്ങളിലെ നേതൃത്വത്തെ പിരിച്ചുവിടുന്ന നടപടി ഉൾപ്പെടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഏതായാലും അതിലെ ഏറ്റവും പുതിയൊരു ഞെട്ടിക്കുന്ന വിവരമായി മാറുകയാണ് ഈ ചെർപ്പളശ്ശേരിയിലെ സഹകരണ ബാങ്കിൽ ഇത്തരത്തിൽ അയ്യപ്പൻകാവ് ദേവസ്വത്തിന്റെ പേരിൽ ഒരു വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കി അതിലൂടെ വലിയ ഒരു ക്രമക്കേട് നടന്നിരിക്കുന്നു എന്നുള്ളത്. ഏതായാലും ഈ വിഷയത്തിൽ കൂടുതൽ അന്വേഷണം നടത്തേണ്ടിയിരിക്കുന്നു. നേരത്തെ സന്ദീപ് വാര്യർ ഉൾപ്പെടെ ഉന്നയിച്ചതുപോലെയാണെങ്കിൽ കൂടുതൽ അക്കൗണ്ടുകൾ ഉൾപ്പെടെ ഈ ഒരു അയ്യപ്പൻകാവ് ദേവസ്വത്തിന്റെ പേരിലോ അല്ലെങ്കിൽ മറ്റ് വ്യാജ പേരുകളിലോ ഒക്കെ ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ട വിഷയമാണ്.
അരുൺ, ഇതിൽ നിന്ന് മനസ്സിലാകാത്ത മറ്റൊരു കാര്യമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഈ ക്ഷേത്രം ഭാരവാഹികൾ മൗനം പാലിക്കുന്നത്? എന്തെങ്കിലും സമ്മർദ്ദത്തിന്റെ ഫലമായിട്ട് തന്നെയാണോ?
നിലവിൽ ഈ ക്ഷേത്ര ഭാരവാഹികൾ ഇതിൽ കൃത്യമായ ഇടപെടൽ നടത്താത്ത അവർക്കും അതിലൊരു പങ്കുണ്ട് എന്നുള്ള വിമർശനമാണ് ബി ജെ പി ഉൾപ്പെടെ ഉന്നയിക്കുന്നത്. ക്ഷേത്ര ക്ഷേത്രത്തിലെ ഭരണം കൈയാളുന്ന ആളുകളും അതുപോലെ തന്നെ സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലുള്ളവരും തമ്മിലുള്ള ഒരു അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ ഭാഗമാണോ ഈ ഇത്തരത്തിലൊരു വ്യാജ അക്കൗണ്ട് എന്ന സംശയമുണ്ട് എന്നുള്ളതാണ് ബി ജെ പി ഉൾപ്പെടെ ഉന്നയിക്കുന്നത്. ഏതായാലും ഇനി ഇപ്പോൾ ഇത്തരത്തിൽ കൃത്യമായ രേഖകൾ ഉൾപ്പെടെ പുറത്തു വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ പോലീസിന്, ഈ ചെർപ്പുളശ്ശേരി പോലീസിന്റെ ഭാഗത്തു നിന്ന് വലിയ അനാസ്ഥ ഉണ്ടാവുന്നു. പോലീസ് പരാതി നൽകുന്ന ആളുകളെ പരാതി സ്വീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, പരാതി നൽകുന്ന ആളുകളെ ഭീഷണിപ്പെടുത്തുന്നു എന്നുള്ളൊരു പരാതിയൊക്കെ ഉയർന്നിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
എന്ത് മറുപടിയാണ് അരുൺ പോലീസിൽ നിന്ന് അവർക്ക് ലഭിക്കുന്നത്?
ഏതായാലും ഈ രേഖകളിൽ
കാരണം ഇത് ഒരു ക്രമക്കേട് കണ്ടെത്തി നൽകുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. ബാങ്കിങ് ഇടപാടുകളെല്ലാം തെളിവുകൾ ഉള്ളതാണ്. ആ തെളിവുകൾ നൽകിക്കൊണ്ടൊരു പരാതി നൽകുമ്പോൾ എന്താണ് പോലീസിന്റെ നിലപാട്? പോലീസ് എന്തുകൊണ്ടാണ് അവരെ തിരിച്ചയക്കുന്നത്? എന്ത് പറഞ്ഞിട്ടാണ്?
പോലീസ് ഇതിൽ പരാതി സ്വീകരിക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, അത് ഭീഷണിപ്പെടുത്തുന്നു എന്നുള്ളതാണ് പരാതിക്കാർ പറയുന്നത്. അത് സി പി എമ്മിനെ സഹായിക്കാൻ വേണ്ടിയാണ്, ഈ സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിലുള്ള ആളുകളെ സഹായിക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു നിലപാട് ചെർപ്പുളശ്ശേരി പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്നുള്ള വിമർശനമാണ് ഉയരുന്നത്. പക്ഷെ നിലവിൽ ഈ പുറത്ത് വരുന്ന നമുക്ക് ലഭിച്ചിട്ടുള്ള രേഖകളിൽ നിന്ന് കൃത്യമാണ്, അതായത് ഈ അയ്യപ്പൻകാവ് ദേവസ്വത്തിന് ഇത്തരമൊരു അക്കൗണ്ട് ഇല്ല. അത് വിവരാവകാശ രേഖ, അതായത് മലബാർ ദേവസ്വം ബോർഡിൽ നിന്ന് തന്നെയുള്ള വിവരാവകാശ രേഖയിലാണ് ഇത്തരത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. എവിടെയൊക്കെയാണ്, അതായത് വിവരാവകാശ ആ ചോദ്യം ഏത് സ്ഥാപനങ്ങളിലൊക്കെയാണ് ധനശേഖരണമുള്ളത്, ഇത്തരത്തിൽ നിക്ഷേപം ഉള്ളത് എന്നുള്ളതാണ് ചോദ്യം. ആ ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് പറയുന്നത് നിരവധി ബാങ്കുകളുടെ പേരുകളും ആ ബാങ്കുകളിലെ ഏതാണ് അക്കൗണ്ട് നമ്പർ എന്നുള്ളതും സൂചിപ്പിച്ചാണ് മലബാർ ദേവസ്വം ബോർഡിൽ നിന്നുള്ള വിവരാവകാശ മറുപടി ഉള്ളത്. ആ മറുപടിയിൽ പക്ഷേ ഈ പറയുന്ന അയ്യപ്പൻകാവ് ദേവസ്വത്തിൻ്റെതെന്ന് ഈ ട്രാൻസാക്ഷൻ കാണിക്കുന്ന ബാങ്ക്, ഈ സഹകരണ ചെർപ്പളശ്ശേരിയിലെ സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള സഹകരണ ബാങ്കിലെ ആ അക്കൗണ്ട് നമ്പർ അതിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും ആ ബാങ്കുമായി ബന്ധപ്പെട്ട ആളുകൾ ഇനി ഇത് എന്ത് മറുപടിയാണ് അവർക്ക് പറയാനുള്ളത്? അതേസമയം തന്നെ ഈ ദേവസ്വം ബോർഡിന്റെ ഭാഗത്ത് നിന്ന് മറ്റേതെങ്കിലും നിയമ നടപടികളിലേക്ക് അവർ കടക്കുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട സാഹചര്യമാണ് നിലവിലേതായാലും.
അതെ, കാരണം അരുൺ തന്നെ സൂചിപ്പിക്കുകയുണ്ടായി ഒരു അവിശുദ്ധ കൂട്ടുകെട്ട് തന്നെയാണ് ഇതിന് പിന്നിൽ ഉള്ളത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിയമപരമായ നടപടികളിലേക്ക് ക്ഷേത്രം ഭാരവാഹികൾ അടക്കം കടക്കാനുള്ള സാധ്യത കാണുന്നില്ല. എന്തായാലും ബി ജെ പി ഇത് വളരെ ഗൗരവ സ്വഭാവത്തോടു കൂടി തന്നെയാണ് സമീപിച്ചിരിക്കുന്നത്. ബി ജെ പി ഇതിനെതിരെ ശക്തമായ ഒരു പ്രതിഷേധവും അല്ലെങ്കിൽ തുടർ നടപടികളും ഒക്കെ സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ.
തീർച്ചയായും ഇതിൽ കൂടുതൽ നടപടികളുമായി മുന്നോട്ട് പോകും എന്നുള്ളതാണ് ബി ജെ പി നേതാവ് സന്ദീപ് വാര്യർ വ്യക്തമാക്കിയിട്ടുള്ളത്. ഈ പ്രദേശത്ത് വലിയ പ്രതിഷേധങ്ങൾ സംസ്ഥാന നേതൃത്വത്തിന്റെ തന്നെ ഭാഗത്തു നിന്നും വലിയ ഇടപെടൽ ഈ വിഷയത്തിലുണ്ടാവും. വലിയ പ്രക്ഷോഭങ്ങൾ ബി ജെ പി സംസ്ഥാന കമ്മിറ്റി തന്നെ ഇവിടെ സംഘടിപ്പിക്കും എന്നുള്ളതാണ് സന്ദീപ് വാര്യർ അറിയിച്ചിട്ടുള്ളത്. ഏതായാലും നിയമപരമായും അതോടൊപ്പം തന്നെ വലിയ പോരാട്ടങ്ങളിലൂടെയും ഇത് പൊതുജനങ്ങൾക്ക് മുൻപിൽ തുറന്നു കാട്ടുകയും ഒപ്പം തന്നെ ഈ ക്ഷേത്രത്തിന്റെ പേരിൽ ഇങ്ങനെയൊക്കെ വ്യാജ അക്കൗണ്ട് ഉണ്ടാക്കുമ്പോൾ അത് യാതൊരു നിലയ്ക്കും അംഗീകരിക്കാൻ കഴിയില്ല എന്നൊരു നിലപാടാണ് ബി ജെ പി പറയുന്നത്.
ഓക്കെ, ശരി അരുൺ. ഏതായാലും Janam T V നൽകുന്ന ഈ ബിഗ് ബ്രേക്കിംഗ് തീർച്ചയായിട്ടും, കാരണം ഈ സഹകരണ ബാങ്കുകളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ക്രമക്കേടുകളും അതിനെങ്ങനെയാണ് C P M ഭരിക്കുന്ന സർക്കാരും അതിൻ്റെ പോലീസും കൈകാര്യം ചെയ്യുന്നതുമെന്നുമൊക്കെ നമുക്ക് വിവിധ സഹകരണ ബാങ്കുകളിലെ ഇപ്പോൾ നിലവിലുള്ള കേസുകൾ എടുത്ത് നോക്കിയാൽ തന്നെ മനസ്സിലാകുന്ന കാര്യമാണ്.
അതെ,
ഇതിപ്പോൾ ഒരു ചെർപ്പുളശ്ശേരി സഹകരണ അർബൻ ബാങ്കിലേക്ക് കൂടി ഈ പ്രശ്നം വന്നിരിക്കുകയാണ്. പക്ഷേ ഇത് അയ്യപ്പ ക്ഷേത്രത്തിന്റെ മറവിലാണ് എന്നുള്ളത് കൊണ്ടാണ് അതിൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്കും മറ്റും പോവേണ്ടത്.
പേരിലാണ് ഇത്തരത്തിലുള്ളൊരു വ്യാജ അക്കൗണ്ട് എടുത്തിരിക്കുന്നത്.
ഏതായാലും ഈ പരാതി പോലീസ് സ്വീകരിക്കുന്നില്ല എന്ന് പറയുന്നതും അവരെ ഭീഷണിപ്പെടുത്തുന്നതും ഇത് മറ്റൊരു വശവുമാണ്.